Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July ഇരുപത്തിയെട്ടിന് ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെ ചൊവ്വ കന്നി രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വ കന്നി രാശിയിലേക്ക് മാറുന്നതോടുകൂടി എല്ലാ കൂറിലും ജനിച്ചവർക്ക് ഒരുപോലെയുള്ള അനുഭവങ്ങളല്ല ചൊവ്വ നൽകുന്നത്. ചൊവ്വ അതിൻ്റെ ചാരഫലമായിട്ട് മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിലാണ് ഗുണഫലങ്ങൾ നൽകുന്നത്. ബാക്കി സ്ഥാനങ്ങളിൽ അത്ര ഗുണഫലമല്ല ചൊവ്വയെ കൊണ്ട് അനുഭവപ്പെടുന്നത്. കന്നിരാശി ചൊവ്വയുടെ ശത്രു ക്ഷേത്രമാണ്. ശത്രു ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് പൊതുവെ ഗുണഫലങ്ങൾ ചെയ്യാനുള്ള കഴിവ് കുറവാണ്. എങ്കിലും മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിൽ ചൊവ്വ വരുന്ന കൂറുകാർക്ക് ചില ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതൊന്ന് പരിശോധിക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക കാല് എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ മേടക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ചാരവശാൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ മേടക്കൂറുകാർക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ചെമ്പ്, സ്വർണം മുതലായവയുടെയൊക്കെ ലാഭം പ്രധാനമായി ചൊവ്വ ഈ കൂറുകാർക്ക് നൽകും. വലിയ ചെമ്പിൻ്റെ പാത്രങ്ങൾ, അതുപോലെ സ്വർണ്ണ ആഭരണങ്ങൾ, ഇതൊക്കെ ഈ കൂറുകാർക്ക് ചൊവ്വയുടെ ആറാം ഭാവസ്ഥിതി കൊണ്ട് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ചൊവ്വ ഒന്നും എട്ടും ഭാവത്തിന്റെ അധിപനാണ്. അതുകൊണ്ട് ശാരീരികമായ കുറച്ച് സുഖങ്ങൾ, അതുപോലെ രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം, ഇതൊക്കെ ഈ ചൊവ്വ ഈ കൂറുകാർക്ക് നൽകും. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുള്ള ഒരു മോചനം, ഇതുവരെ അനുഭവിച്ചിരുന്ന ശത്രുദോഷത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. ശത്രുക്കളായി പ്രവർത്തിച്ചവരൊക്കെ വളരെ അനുകൂല മനോഭാവത്തോടുകൂടി പെരുമാറുന്നതും അവരിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ വിട്ടുമാറി ചില സഹായങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. പക്ഷേ ഈ ഗുണഫലങ്ങളൊക്കെ പൂർണ്ണമായും അനുഭവിക്കണമെങ്കിൽ മറ്റ് ഗ്രഹങ്ങളും അനുകൂല ഫലങ്ങളായിരിക്കണം നൽകേണ്ടത്. പ്രധാനമായും സൂര്യന്, വ്യാഴം, ശനി ഇതൊക്കെ അനുകൂല ഫലങ്ങൾ നൽകുമ്പോൾ മാത്രമേ ഈ ചൊവ്വയുടെയും ഈ ഗുണഫലങ്ങൾ ശരിക്കും അനുഭവിക്കാൻ സാധ്യതയുള്ളൂ. ഇവിടെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. ഈ കൂറുകാർക്ക് സൂര്യൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ അത്ര മെച്ചമല്ല. നാലിലെ സൂര്യൻ ചില രോഗഭയങ്ങളൊക്കെ ഉണ്ടാക്കും, ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരുത്തി വയ്ക്കും. അതുപോലെ സ്ത്രീ സംഭവത്തിന് തടസ്സം ഉണ്ടാക്കും. അതുപോലെ തന്നെ വ്യാഴം നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഈ കൂറുകാർക്ക് ഇപ്പം വ്യാഴം സ്ഥിതി ചെയ്യുന്നത് മിഥുനത്തിലാണ്, അത് മൂന്നാം ഭാവമാണ്. ഈ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ചില സ്ഥാനചലനങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അത് പൂർണ്ണതയിൽ എത്തിക്കുകയും ഇല്ല. അങ്ങനെ ചില കാര്യ വിഘ്നങ്ങൾ അഥവാ കാര്യങ്ങളൊക്കെ ചില നാശങ്ങൾ ഉണ്ടാകുക, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ചില കോട്ടം വരുത്തുക, ഇതിനൊക്കെ ഈ മൂന്നാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി കാരണമാകും. അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തില് ശനി നിൽക്കുന്നത് ധാരാളം ദുഃഖാനുഭവങ്ങൾ വരുത്തുന്നതും കാര്യങ്ങൾക്കൊക്കെ നാശം വരുത്തുന്നതും പ്രയോജനമില്ലാതെ വിദേശങ്ങളിലേക്ക് അന്യദേശങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടിയൊക്കെ വരുന്ന ഒരു ഫലമാണ്. പക്ഷെ ഇപ്പോൾ ശനി വക്രഗതിയിലായതുകൊണ്ട് ആ ദോഷഫലങ്ങളൊന്നും അനുഭവിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ശനി മൂലമുള്ള ദോഷഫലങ്ങളൊന്നും ഈ കൂറുകാർക്ക് അനുഭവപ്പെടുകയില്ല. പിന്നെ പ്രധാനപ്പെട്ട ഗ്രഹം എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. അത് വളരെ അനുകൂലമാണ്. ചാരവശാൽ നാലാം ഭാവത്തിലെ ബുധൻ നല്ല ഫലങ്ങളൊക്കെയാണ് നൽകുന്നത്. ധനാഗമവും അതുപോലെ കുടുംബത്തിലെ അഭിവൃദ്ധി, സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള വലിയ സഹകരണം, ഇതൊക്കെ ഈ ബുധൻ ഈ കൂറുകാർക്ക് നൽകും. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് സഹായങ്ങൾ, വിദ്യാഭ്യാസപരമായ ഉയർച്ച, ഇതൊക്കെ ബുധന്റെ ഈ നാലിലെ ഭാവസ്ഥിതി ഈ കൂറുകാർക്ക് ഈ നൽകുന്നതാണ്. വ്യാഴം പ്രതികൂലമാണ്, സൂര്യൻ പ്രതികൂലമാണ്, ശനി പ്രതികൂലമാണെങ്കിലും അത് വക്രഗതിയിലായതുകൊണ്ട് അനുകൂലമായ ഫലങ്ങളാണ് നൽകുവാൻ പോകുന്നത്. പിന്നെ രാഹു നിപ്പുണ്ട്, അത് പതിനൊന്നാം ഭാവത്തിൽ. രാഹുവിന്റെ സ്ഥിതി പതിനൊന്നാം ഭാവത്തിലാണ്. ഈ പതിനൊന്നാം ഭാവത്തിലെ രാഹു ധന ധാന്യ സമൃദ്ധി ഉണ്ടാക്കും, അതുപോലെ സ്ത്രീ സുഖമൊക്കെ വർദ്ധിപ്പിക്കും. പതിനൊന്നിൽ രാഹുവിന്റെ സ്ഥിതി കുറച്ച് മെച്ചമാണ്. പിന്നെ കേതു അഞ്ചിലുണ്ട്, അത് കുറച്ച് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാക്കുവാനും സന്താനങ്ങൾക്ക് ചില ദുരിതങ്ങളൊക്കെ വരുത്തി വയ്ക്കുവാനും ഒക്കെ ഇടയാക്കും. ഈ കൂറിൽപ്പെട്ടവരുടെ ഗുണദോഷങ്ങൾ പരിശോധിച്ചാൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കും എന്ന് പറയേണ്ടി വരും.
ചൊവ്വ നമുക്ക് തരുന്ന ഗുണഫലങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുള്ളൂ. മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ പ്രതികൂലമായ സ്ഥിതി ഈ ഗുണാനുഭവങ്ങൾക്ക് ചില കോട്ടങ്ങളൊക്കെ വരുത്തും. ലോട്ടറി ഭാഗ്യം ഉണ്ടാകും, അല്ലെങ്കിൽ മഹാ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നൊന്നും പറയുവാൻ ഈ ചൊവ്വയുടെ രാശിമാറ്റം മൂലം മേടക്കൂറുകാരുടെ കാര്യത്തിൽ കാണുന്നില്ല. പിന്നെ ചാരഫലം എന്ന് പറയുന്ന പൊതുവെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പൊതുവായ ഫലമാണ്. ഒരു രാശിയിൽ ഉള്ള രണ്ടേകാൽ നക്ഷത്രക്കാർ അനുഭവിക്കേണ്ട പൊതുവായ ഫലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ അനുഭവം ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ അനുഭവിക്കുന്ന ദശയുടെയും അവഹാരത്തിന്റെയും സ്ഥിതി അനുസരിച്ച് ചിലർക്ക് ഗുണഫലങ്ങളും ചിലർക്ക് ദോഷഫലങ്ങളും അനുഭവപ്പെടും. ചാരഫലം പറയുമ്പോൾ ചാര ചാരവശമുള്ള ഫലം മാത്രമാണ് പറയേണ്ടത്. ചില കൂറുകാർക്ക് ഗുണഫലങ്ങൾ കൂടുതലായിരിക്കും, ചില കൂറുകാർക്ക് ഗുണഫലം കുറവായിരിക്കും. അല്ല, ഗുണഫലം മാത്രം പറയുന്നത് ചാരഫലമല്ല. അത് ശരിക്കും പറഞ്ഞാൽ അത് ഈ ശ്രോതാക്കളെ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കാണുന്നവരെയൊക്കെ വഞ്ചിക്കുന്നതിന് തുല്യമായിരിക്കും. അപ്പൊ ചാരഫലം ചാരഫലമായി തന്നെ പറയുക. അതുപോലെ ഭാവഫലം വേറെ രീതിയിൽ, അത് ജാതകം നോക്കുമ്പോഴും അത് പ്രശ്നം വെക്കുന്ന സമയത്തുമൊക്കെ നമ്മൾ ശരിക്കും ഭാവഫലം പറയും. അവിടെ ചാരഫലത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. നമ്മളിവിടെ ഇപ്പം ഈ രാശിമാറ്റം മൂലം പറയുന്നത് ചാരഫലമാണ്. അപ്പം ചാരഫലത്തിന്റെ ഓരോ ഗ്രഹത്തിന്റെയും ഫലങ്ങൾ കൃത്യമായിട്ട് ആചാര്യന്മാര് എന്തൊക്കെയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഫലം അനുസരിച്ചാണ് ഞാൻ ചാരഫലം പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ദോഷങ്ങൾ കൂടിയിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞിരിക്കും. അതൊക്കെ ആ നിയമപ്രകാരം അത് ഏതൊക്കെ ഗ്രഹത്തിന് ഏതൊക്കെ ഗുണമുണ്ടോ ദോഷമുണ്ടോ അത് അത് മാത്രമാണ് പറയുന്നത്. ചില കമന്റുകളൊക്കെ എനിക്ക് വരാറുണ്ട്, ഇത് ഫുള്ള് നെഗറ്റീവ് ആണല്ലോ, മറ്റുള്ളവരൊക്കെ പറയുന്നത് ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായം പറയാറുണ്ട്. അതാണെങ്കിൽ കുഴപ്പമില്ല. ചില ചാനലിൽ എല്ലാം ഗുണമായിട്ട് തന്നെ പറയും, ദോഷമൊന്നും കാണുകയില്ല. അത് എവിടുന്ന് പറയുന്നു എന്നുള്ള കാര്യം അവരോട് ചോദിച്ചെങ്കിലേ അറിയത്തുള്ളൂ. ചാരഫലമാകുമ്പം ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കമന്റ് കിട്ടി, എം എ ബി എഡും പാസ്സായിട്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിയാഞ്ഞിട്ട് ഇപ്പം ജ്യോതിഷം പഠിച്ചിട്ട് തട്ടിപ്പുമായിട്ട് നടക്കുകയാണോന്ന് ആരോ ഒരു വിദ്വാന് കമന്റ് ഇട്ടു. അത് ഞാൻ കമന്റ് കമന്റായിട്ട് തന്നെ കണ്ടത് അവസാനിപ്പിച്ചു. പക്ഷേ ഞാനൊരു മറുപടി കൊടുത്തു. ഞാൻ എം എ ബി എഡ് പാസ്സായിട്ട് വെറുതെ നടന്നിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുകയല്ല. ഞാൻ എം എ ബി എഡ് കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴ് വർഷം ഒരു ഹൈസ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്ത് ഇപ്പം പെൻഷനും കൊണ്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട് എന്ന് ഞാൻ മറുപടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷം എന്താണെന്ന് മനസ്സിലാക്കുവാനുള്ള മനസ്സില്ലാതെ വെറുതെ കമന്റുകൾ മാത്രം ഇടുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ഇതിപ്പോൾ സൂചിപ്പിച്ചത്. ഏതായാലും മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വയുടെ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രിതമാണ് എന്ന് പറയേണ്ടി വരും. അത് അങ്ങനെ ആയിരിക്കും അവരുടെ അനുഭവം. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറ് എന്ന് പറയുന്നത് പുണർതം, കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ്.
കർക്കിടക കൂറുകാർക്ക് ഇപ്പോൾ ചൊവ്വ മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം ചാരവശാൽ ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ ധാതുദ്രവ്യങ്ങളിൽ നിന്ന് ധനാഗമം ഉണ്ടാവും. അതിന്റെ ഫലം ചാരഫലമാണ്. ധാതുക്കളിൽ നിന്ന് ധാതുദ്രവ്യങ്ങളിൽ നിന്നൊക്കെ ധാരാളം ധനാഗമം ഉണ്ടാകുക, സുബ്രഹ്മണ്യ പ്രീതി നേടുക, ശത്രുക്കൾക്ക് നാശം ഉണ്ടാകുക. അപ്പൊ നമ്മുടെ നമ്മൾ ചെയ്യുന്ന കൃഷികൾ, അതുപോലെ വ്യവസായ ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ ഇതിനൊക്കെ നല്ല അതുവഴി നല്ല വരുമാനം ഉണ്ടാവും. ധനധാന്യങ്ങൾ സമർത്ഥമായി വന്നു ചേരുകയും അതിലൂടെ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ കർമ്മരംഗം പുഷ്ടിപ്പെടും എന്ന് വേണമെങ്കിൽ പറയാം. കർമ്മരംഗത്ത് നിന്നും അല്ലെങ്കിൽ നമ്മുടെ ജോലി, അല്ലെങ്കിൽ കച്ചവടം, അല്ലെങ്കിൽ ബിസിനസ്, വ്യവസായം ഏതുമായിക്കോട്ടെ, അതിൽ നിന്നുമൊക്കെ നമുക്ക് വലിയ ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാനുള്ള സമയമാണ്. അതുപോലെ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം ഉണ്ടാവും. സുബ്രഹ്മണ്യനെ കൊണ്ട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കാനുള്ള സമയമാണ്. ശത്രുക്കൾക്ക് നാശമുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇനി ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊന്നും നമുക്ക് ഉണ്ടാകുകയില്ല. ഗുണമില്ലെങ്കിലും ദോഷമുണ്ടാകുകയില്ല. മിക്കവാറും അങ്ങനെയുള്ള ആളുകളിൽ നിന്നും ചില ഗുണങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ചൊവ്വയെ കൊണ്ടുള്ള ഈ കർക്കിടക കൂറുകാരുടെ അനുഭവം. പിന്നെ മറ്റ് ഗ്രഹങ്ങളെ പരിശോധിക്കുമ്പോൾ സൂര്യൻ ലഗ്നത്തിലാണ്, അതാ ഒന്നാം ഭാവത്തിലാണ്. അത് അത്ര അനുകൂലമല്ല. കുറച്ച് ശാരീരികമായിട്ടുള്ള കുറേ അധ്വാനം, അതുപോലെ നമ്മുടെ വിഭവങ്ങൾക്കൊക്കെ, നമ്മുടെ സമ്പാദ്യങ്ങൾക്കും വിഭവങ്ങൾക്കൊക്കെ ചെറിയ നാശങ്ങൾ, രോഗങ്ങൾ, അതുപോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ധാരാളം യാത്ര ചെയ്യുക, പ്രയോജനമില്ലാതെ യാത്ര ചെയ്യേണ്ടി വരിക, ഇതൊക്കെ അതിൻ്റെ ഒരു ഫലമാണ്. അതുപോലെ തന്നെ ബുധൻ നിൽക്കുന്നതും ലഗ്നത്തിലാണ്, ഒന്നാം ഭാവത്തിലാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ബന്ധുക്കളുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും കലഹം ഉണ്ടാകുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ദുർവാക്കുകളൊക്കെ പറയുന്നതിൻ്റെ പേരിൽ മറ്റുള്ളവരോട് പിണങ്ങാനും അതിലൂടെ സാമ്പത്തികമായ നഷ്ടങ്ങൾ വന്നു ചേരുവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ശനി നിൽക്കുന്നത് ഈ കൂറർക്ക് ഒമ്പതാം ഭാവത്തിലാണ്. ശനി ഞാൻ പറഞ്ഞു വക്രഗതിയിലായതുകൊണ്ട് ദോഷഫലങ്ങൾ കാര്യമായിട്ട് നൽകുന്നതല്ല, കുറച്ച് ഗുണഫലങ്ങളാണ് ശനി നമുക്ക് നൽകുന്നത്. പക്ഷെ വ്യാഴം നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അനിഷ്ട സ്ഥാനത്തായ വ്യാഴം ചാരവശാൽ പന്ത്രണ്ടിൽ വരുമ്പം തരുന്നത് സ്ഥാനഭ്രംശം, ഇപ്പോൾ ഉള്ള നിലയ്ക്കും വിലയ്ക്കും ഒക്കെ കോട്ടം വരിക, ഉദ്യോഗത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചില ശിക്ഷാ നടപടികളൊക്കെ വരിക, അല്ലെങ്കിൽ തരം താഴ്ത്തൽ ഉണ്ടാവുക, ഇതൊക്കെ അനുഭവപ്പെടാനുള്ള സമയമാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ പ്രീതി കുറയുക, അവരിൽ നിന്നൊക്കെ അവിശ്വാസം ഏൽക്കേണ്ടി വരിക, അങ്ങനെ ഒരു പക്ഷെങ്കിൽ ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനത്ത് നിന്നും ചെറിയ ഒരു കോട്ടം സംഭവിക്കുക, ഇതൊക്കെ വരുവാനുള്ള സാധ്യതയാണ്.
അതുപോലെ ദൂരദേശത്തേക്ക് പോകുവാൻ, ഇത് അന്യ നമ്മൾ സ്വന്തം നാട്ടിൽ നിന്ന് അന്യനാട്ടിലേക്ക് മാറുവാൻ, പ്രവർത്തന മേഖല ഒന്ന് പറിച്ചു നടുവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ധാരാളമായിട്ട് യാത്ര ചെയ്യേണ്ടി വരിക, പാഴ്ചെലവുകളൊക്കെ ഉണ്ടാകുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഫലമാണ്. എന്നാൽ ശുക്രൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. ശുക്രൻ നിൽക്കുന്നത് സാമ്പത്തികമായ വലിയ നേട്ടം ഉണ്ടാക്കി തരും. പന്ത്രണ്ടിലെ ശുക്രൻ സാമ്പത്തികമായി വലിയ നേട്ടം, ഉത്കൃഷ്ടമായ മാർഗത്തിലൂടെ, നേരായ മാർഗത്തിലൂടെ, നേരായ വഴി വഴിയിലൂടെ, വളഞ്ഞ വഴിക്കല്ലാതെ നേരായ വഴിയിലൂടെ ധാരാളം സമ്പാദ്യം ഉണ്ടാകും, സാമ്പത്തികമായ നേട്ടം ഉണ്ടാകും. അതുപോലെ വിശിഷ്ടമായ വസ്ത്രങ്ങൾ, സുഖഭോഗ വസ്തുക്കൾ ഇതൊക്കെ വാങ്ങിക്കുവാൻ ഉള്ള അവസരം ഉണ്ടാകും. സുഗന്ധ ദ്രവ്യങ്ങളൊക്കെ വാങ്ങിക്കുവാനും അത് ഉപയോഗിക്കുവാനും ഒക്കെയുള്ള സമയം ആണ് ഈ ശുക്രൻ നമുക്ക് നൽകുന്നത്. പിന്നെ അതുപോലെ രാഹു നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. അത് ദോഷമാണ്. സ്വജനങ്ങളുമായിട്ട് വിരോധം ഉണ്ടാവും. അതുപോലെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ, വിദേശത്തേക്ക് പോകേണ്ടി വരിക, ഇതൊക്കെ അതിൻ്റെ ഒരു ഫലമാണ്. പിന്നെ ഇപ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സൂര്യൻ എന്ന് പറയുന്നത് പതിനേഴാം തീയതി, ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാശി മാറും, ചിങ്ങം രാശിയിലേക്ക് മാറും. അപ്പൊ ചിങ്ങം രാശിയിലേക്ക് വരുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിലെ സൂര്യനും അത്ര അനുകൂലമല്ല. ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ രാശി മാറിയിട്ട് അത് കർക്കിടകം രാശിയിലേക്ക് വരും. മിഥുന രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് വരും. ഈ ഒന്നാം ഭാവത്തിലെ ശുക്രനെ കൊണ്ട് നല്ല ഭക്ഷണ സുഖം, എന്ന് പറഞ്ഞാൽ മൃഷ്ടാന്ന ഭോജനം കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഭാര്യയുമായിട്ട് കൂടിച്ചേരുക, ഇപ്പം വിഭജിച്ചിരിക്കുന്ന ദമ്പതിമാർക്കാണെങ്കിൽ ഒന്നിച്ചു ചേരാൻ, അല്ലെങ്കിൽ ദൂരദേശത്ത് താമസിക്കുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു വരുവാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. അതുപോലെ സുഗന്ധ ദ്രവ്യങ്ങൾ ധാരാളം ലഭിക്കും. സുഖഭോഗ വസ്തുക്കളൊക്കെ അനുഭവിക്കാനുള്ള യോഗം ശുക്രൻ അവർക്ക് തരും ലഗ്നത്തിൽ വരുമ്പോൾ. പിന്നെ ബുധൻ വരുന്നത്, ബുധൻ പിന്നെ ഇവർക്ക് ഈ മുപ്പത് എട്ട് ഇരുപത്തിയഞ്ച് മുതൽ ബുധൻ ചിങ്ങം രാശിയിലേക്ക് മാറും. അത് ഇവർക്ക് രണ്ടാം ഭാവത്തിലാണ്. അപ്പൊ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ, ധനസമൃദ്ധി ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ മനോഹരമായ വാക്കുകൾ മൂലം മറ്റുള്ളവരുടെ പ്രീതി നേടുവാനും മറ്റുള്ളവരുടെ സന്തോഷം കൊണ്ട് ചില സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തിയിട്ട് അവരുടെ പ്രീതി ലഭിക്കുന്നതിന്റെ ഫലമായിട്ട് ചില കാര്യങ്ങളൊക്കെ വിജയിക്കുവാനും അതുപോലെ സാമ്പത്തികമായ നേട്ടം ഉണ്ടാക്കുവാനും ഒക്കെ അവർക്ക് സാധിക്കും. മുപ്പത് എട്ട് ഇരുപത്തി അഞ്ച് മുതൽ അവർക്ക് ബുധൻ രാശി മാറുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്. അപ്പം ഇവർക്ക് പൊതുവെ ചില ദോഷങ്ങളുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. എങ്കിലും അവർക്ക് കുറച്ച് ഗുണങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പം ഈ ദോഷത്തിനൊക്കെ ഒരു പരിഹാരമായിട്ട് മഹാദേവന് ധാര കഴിക്കുന്നത് അനുയോജ്യമാണ്. അതുപോലെ വിഷ്ണുവിന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം സമർപ്പിക്കുന്നതും ഈ കൂറുകാരുടെ ദോഷദുരിതങ്ങളൊക്കെ മാറുന്നതിന് ഉപകരിക്കും. അതുപോലെ വിഘ്നങ്ങളൊക്കെ മാറി നല്ല ഐശ്വര്യസമൃദ്ധമായ ഒരു ജീവിതം വരുന്നതിന് വേണ്ടി ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നതും ഉത്തമമാണ്.
അങ്ങനെ ചെയ്താൽ ഈ കൂറുകാർക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ സാമ്പത്തികമായ ഉന്നമനവും കുറച്ച് ഭാഗ്യാനുഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അടുത്തത് വൃശ്ചികക്കൂറ. വൃശ്ചികക്കൂറെന്ന് പറഞ്ഞാൽ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ചൊവ്വ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ ഒന്നും ആറും ഭാവങ്ങളുടെ ആധിപത്യമാണ് വഹിക്കുന്നത്. ചൊവ്വയുടെ പതിനൊന്നാം ഭാവത്തിലെ സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് ജനപദങ്ങളുടെ നേതൃപദവി ലഭിക്കുക എന്നതാണ് ഒന്നാമത്തെ നേട്ടം. വലിയ നേതൃസ്ഥാനത്തേക്ക് എത്താൻ കഴിയുക. സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നേതൃപദവിയിലേക്ക് ഉയരുവാനുള്ള അവസരം ഉണ്ടാവും. അല്ലാത്തവർക്ക് കുടുംബത്തിലോ അല്ലെങ്കിൽ നാട്ടിലുള്ള ചെറിയ ചെറിയ സംഘടനകളിലോ ക്ലബ്ബുകളിലോ ഒക്കെ ചില ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞാൽ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. വലിയ സ്വീകാര്യത ഉണ്ടാവുക. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ വലിയ സ്വീകാര്യതയുണ്ടായി നമുക്ക് ഒന്നാമനായി നിൽക്കാനുള്ള ഒരു അവസരം ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പല വിധത്തിലുള്ള സുഖം, നാനാ വിധത്തിലുള്ള സുഖം അനുഭവിക്കാനും ഇവർക്ക് യോഗമുണ്ട്. മക്കളെ കൊണ്ടും അതുപോലെ ഉദ്യോഗ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഏത് രംഗം പരിശോധിച്ചാലും അവിടെയൊന്നും മനസ്സിന് ആദിയും വ്യാധിയൊന്നും ഉണ്ടാകുകയില്ല. വളരെ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്ന അനുഭവങ്ങളായിരിക്കും ഈ കൂറുകാർക്ക് ഉണ്ടാവുക. അതുപോലെ സാമ്പത്തികമായ നേട്ടം, സാമ്പത്തികമായി ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി വലിയ ഉയർച്ചയുണ്ടാകും. നാനാവിധത്തിലുള്ള സാമ്പത്തികമായ നേട്ടമുണ്ടാകും. എവിടെയും നമുക്ക് ലാഭമായിരിക്കും ഉണ്ടാകുക. കർമ്മരംഗത്ത് വലിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി കർമ്മരംഗം പുഷ്ടിപ്പെടുന്നതും അതിൽ നിന്നൊക്കെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതുമാണ്. അതുപോലെ നമുക്ക് ആരെങ്കിലും വാഗ്ദാനം ചെയ്ത സംഖ്യ ലഭിക്കാറുണ്ടെങ്കിൽ അതൊക്കെ കിട്ടും. സർക്കാരിൽ നിന്നൊക്കെ എല്ലാ സർക്കാരിൽ നിന്നും എല്ലാ ആനുകൂല്യങ്ങളൊക്കെ, സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ കിട്ടുവാൻ അനുയോജ്യമായ സമയമാണ്. ഈ കൂറുകാർക്ക് ചൊവ്വ നല്ല ഫലങ്ങളാണ് കൊടുക്കുന്നത്. ബാക്കി ഗ്രഹങ്ങളുടെ സ്ഥിതി പരിശോധിക്കുമ്പം സൂര്യൻ നിൽക്കുന്നത് ഒമ്പതാം ഭാവത്തിൽ. അവർക്ക് ഒമ്പതിലെ സൂര്യൻ അനുകൂലമല്ല. കുറച്ച് രോഗദുരിതങ്ങൾ, നമ്മുടെ സൽപ്രവർത്തികൾക്ക് ഭംഗം വരുത്തുക, അതുപോലെ ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകുക. ഇതൊക്കെ സൂര്യന്റെ ഒമ്പതിലെ സ്ഥിതിയാണ്. ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ വരുന്നത് ഭാഗ്യക്കേടാണ്, ഭാഗ്യത്തിന് ഹാനിയാണ് വരുത്തുന്നത്. അങ്ങനെയാണ് അതിന്റെ. അതുപോലെ ബുധൻ നിൽക്കുന്നത് ഇവർക്ക് ഒമ്പതാം ഭാവത്തിലാണ്. ഈ ഒമ്പതിലെ ബുധനും ചില രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. വ്യാഴം നിൽക്കുന്നത് എട്ടില. വ്യാഴം എട്ടിലെ വ്യാഴവും നമുക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അവിടെ ഉള്ളത് ശനി ശനി നിൽക്കുന്നത് അഞ്ചിലാണ്. അഞ്ചിൽ നിൽക്കുന്ന ശനി വക്രഗതിയിൽ ആയതുകൊണ്ട് ദോഷഫലങ്ങളൊന്നും ചെയ്യാൻ സാധ്യതയില്ല. നാലിൽ നിൽക്കുന്ന രാഹുവും അനുകൂലമല്ല. പത്തിൽ നിൽക്കുന്ന കേതു മാത്രം നമുക്ക് കുറച്ച് അനുകൂലമാണ്, ഈ രാശിക്കാർക്ക് അനുകൂലമാണ്. പല വിധത്തിലുള്ള ധനാഗമം ഈ പത്തിൽ നിൽക്കുന്ന കേതു ഈ കൂറുകാർക്ക് നൽകുന്നതാണ്. പത്തിലെ കേതു ആണ് കാര്യമായ ഗുണം അവിടെ ചെയ്യുന്നത്. പക്ഷേ ഈ സൂര്യൻ പതിനേഴാം തീയതി പതിനേ അടുത്ത മാസം പതിനേഴാം തീയതി കൂടി, അതായത് ഓഗസ്റ്റ് മാസം പതിനേഴിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറും. അപ്പോൾ ഇവർക്ക് പത്താം ഭാവത്തിലേക്ക് മാറും. പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് ഗുണമാണ്, വളരെ ബലവാനാണ് പത്തിലെ സൂര്യന്. അപ്പോൾ കർമ്മങ്ങളൊക്കെ എല്ലാ കർമ്മങ്ങളും വിജയിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. ഇപ്പോൾ നഷ്ടത്തിൽ പോയിരുന്ന അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിയൊക്കെ മുന്നോട്ട് പോകുന്ന പദ്ധതികളും പരിപാടികളും ഒക്കെ വളരെ വിജയത്തിലേക്ക് മാറും. നമുക്കതിൽ നിന്നൊക്കെ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ സാധിക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും വിജയമായിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യും. അതൊക്കെ വലിയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതൊക്കെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ നടക്കും. അതുപോലെ നമുക്ക് ലഭിക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കും. പൂർണ്ണമായ അനുഭവം എല്ലാ കാര്യത്തിലും നമുക്ക് ഉണ്ടാകും. അതുപോലെ ശുക്രൻ ഇപ്പോൾ അവർക്ക് ശുക്രൻ നിൽക്കുന്നത് എട്ടിലാണ്. അപ്പൊ ഇപ്പോൾ ശുക്രനെ കൊണ്ട് ഗുണമാണ്. ദാമ്പത്യ സുഖം ഉണ്ടാവും, ആധുനിക ഗൃഹോപകരണം ഉണ്ടാവും, വിശിഷ്ട വസ്ത്രങ്ങളുണ്ടാവും, അതുപോലെ സുഗന്ധദ്രവ്യങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ ഈ സുഖഭോഗ വസ്തുക്കൾ ലഭ്യതയാണല്ലോ ശുക്രന്റെ അനുകൂല ഭാവം കൊണ്ട് ലഭിക്കുന്നത്. ഇപ്പൊ നിൽക്കുന്ന എട്ടിലാണ്, അത് നല്ല ഫലമാണ് ശുക്രൻ തരുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ ശുക്രനെ കൊണ്ട് ഒമ്പതിലേക്ക് മാറും. ഇരുപത്തൊന്ന് എട്ടില്, അതായത് അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതി ശുക്രൻ കർക്കിടകം രാശിയിലേക്ക് മാറും. അതിന്റെ ഫലമായിട്ട് നമുക്ക് സാമ്പത്തികമായ നേട്ടം ഉണ്ടാവുക, മനസ്സിന് വലിയ സന്തോഷവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവുക. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും മാറി മാനസികമായ വലിയ ഉന്മേഷം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും അഭിവൃദ്ധി ഉണ്ടാവും. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സാധിക്കാൻ സാധിക്കും. അതുപോലെ സ്ത്രീ സംഭോഗം ഉണ്ടാവും, ഭാര്യ സുഖം ഉണ്ടാവും. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ശുക്രൻ നമുക്ക് സാധിച്ചു തരും. മുപ്പതാം തീയതി ബുധൻ പത്താം ഭാവത്തിലേക്ക് മാറും. അതിന്റെ ഫലമായിട്ട് ശത്രുനാശം, വലിയ സാമ്പത്തിക നേട്ടം, അതുപോലെ സ്ത്രീ സുഖം, ഇതൊക്കെ ഈ പത്താം ഭാവത്തിലെ ബുധൻ നമുക്ക് തരുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അവസാന ഭാഗം, അതായത് ഓഗസ്റ്റ് മാസം ഒരു പകുതി കഴിയുമ്പോഴത്തേനും ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ സന്തോഷങ്ങളും ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരും. സാമ്പത്തികമായ വലിയ നേട്ടം ഉണ്ടാകും. ഇപ്പോൾ ആദ്യ സമയത്ത് ഈ ശുക്രന്റെ രാശിമാറ്റം മൂലം ആദ്യ സമയത്ത് കുറച്ച് ദോഷങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വരും. പൊതുവെ ഗുണദോഷ സമ്മിശ്രിതമാണ് ഈ കൂറുകാർക്ക്. ദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി മഹാദേവന് ധാര കഴിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ വിഷ്ണുവിന് പാൽപ്പായസം കഴിക്കുന്നതും നാഗദൈവങ്ങൾക്ക് വഴിപാടുകൾ കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. അടുത്തത് ധനുക്കൂറാണ്. ധനുക്കൂറ് എന്ന് പറഞ്ഞാൽ മൂലം, പൂരാടം, ഉത്രാടം കാല് ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് ചൊവ്വ ഇപ്പം പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ ചൊവ്വ ബലവാനാണ്. എല്ലാം കൊണ്ടും ബല ഗുണം ചെയ്യുന്നതാണ് പത്താം ഭാവത്തിൽ. അപ്പം പല വിധത്തിലുള്ള ധനാഗമാണ് അതിൻ്റെ ഒരു ചാരഫലം. കർമ്മത്തിന്റെ ഗുണമായിട്ട് കിട്ടുന്ന ലാഭമുണ്ട്, മറ്റുള്ള സഹായമുണ്ട്, ലഭിക്കാനുള്ളത് ലഭിക്കും, കുടിശ്ശിക കിട്ടാനുള്ള കുടിശ്ശിക കിട്ടും എന്ന് വേണ്ട എല്ലാ തരത്തിലുമുള്ള സാമ്പത്തിക നേട്ടമാണ് ഈ പത്താം ഭാവത്തിലെ ചൊവ്വ നൽകുന്നത്. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ വളരെ അനുകൂലമാണ്. അതുപോലെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ദോഷങ്ങളൊന്നും ചെയ്യുന്നില്ല. വക്രഗതിയിലുള്ള ശനി വളരെ ഗുണഫലങ്ങളാണ് ചെയ്യുന്നത്. രാഹു മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ ചെയ്യുന്ന രാഹു വളരെ ഗുണം ചെയ്യും. ആരോഗ്യപരമായ വലിയ മെച്ചം ഈ കൂറുകാർക്ക് ഉണ്ടാകും. രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് വിട്ടൊഴിഞ്ഞ് നല്ല ആരോഗ്യത്തോടെയൊക്കെ കഴിയുവാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ ചികിത്സകളൊക്കെ പെട്ടെന്ന് ഫലപ്രദമാകും. രോഗങ്ങളൊക്കെ ഭേദമാവുകയും അതിനെ തുടർന്ന് മരുന്നുകളൊക്കെ നിർത്തുവാനും കഴിയും. അതുപോലെ അഭീഷ്ട കാര്യസിദ്ധി, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് സാധിക്കും. ഇപ്പം ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക. മക്കളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുക. മക്കൾക്ക് അനുയോജ്യമായൊരു വിവാഹം കുറെ കാലമായി ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക. ഒരു പുതിയ വീട് പണിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക. അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക. ഒരു വണ്ടി വാങ്ങണം എന്നുള്ള കുറെ കാലത്തെ ആഗ്രഹം അത് സാധിക്കുക. ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഒരു എന്താ ഫലം കണ്ടെത്തുവാൻ ഈ കൂറുകാർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായി വലിയ ഉയർച്ചയുണ്ടാവും. ധനധാന്യങ്ങളൊക്കെ മെച്ചപ്പെടും. പിന്നെ നമ്മുടെ കർമ്മരംഗം പുഷ്ടിപ്പെടും. പരാജയപ്പെടുകയില്ല. കൃഷിയായാലും കച്ചവടമായാലും അവിടെ നിന്നൊക്കെ നമുക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ശുക്രൻ ഏഴിലാണ് ആ ഈ കൂറുകാർക്ക് നിൽക്കുന്നത്. ശുക്രൻ ഏഴിൽ നിൽക്കുന്നത് സ്ത്രീകൾ നിമിത്തമുള്ള ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. സ്ത്രീകളുമായിട്ട് ഇടപഴകുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. സ്ത്രീകൾ മുഖാന്തരം എന്തെങ്കിലും ചെറിയ കശപിശ ഒക്കെ ഉണ്ടാകുവാനോ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ എട്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ആ സൂര്യനും ഇതുപോലെ തന്നെ സ്ത്രീജനങ്ങളുമായിട്ട് കുറച്ച് പ്രശ്നമുണ്ടാകും. സൂര്യ സ്ത്രീജനങ്ങൾക്ക് താല്പര്യം നമ്മളിൽ കുറയുക, അതാണ്. അത് സ്വന്തം വീട്ടിലെ ആയാലും ശരി, നാട്ടിലെ ആയാലും ശരി, സഹപ്രവർത്തകരായാലും ശരി, ആരായാലും സ്ത്രീ ജനങ്ങൾക്ക് നമ്മളോടുള്ള താല്പര്യത്തിൽ ചെറിയ കുറവുകൾ വരിക, അങ്ങനെയുള്ള ചില അസ്വസ്ഥതകളൊക്കെ വരുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാനും അതിൽ നിന്ന് ചില ഭയങ്ങൾ, രോഗം ഉണ്ടാകുമോ എന്നുള്ളൊരു പേടിയൊക്കെ നമ്മളെ അലട്ടും. പിന്നെ ഒമ്പത് നിൽക്കുന്ന കേതുകൊണ്ട് അത് ചില കാര്യങ്ങളൊക്കെ നമ്മളെ പരാജയപ്പെടുന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യവും ചെയ്യുമ്പോൾ, വലിയ ശ്രദ്ധയും മുൻകരുതലും ഒക്കെ വേണം. സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോഴും അതുപോലെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനത്തിൽ എത്തുമ്പോഴൊക്കെ വളരെ ആലോചിച്ച് വേണം. അല്ല, കരാറുകളിലൊക്കെ നമ്മൾ ഒപ്പിടുമ്പോഴും കരാറൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ നല്ലപോലെ ആലോചിച്ചതിന് ശേഷം മാത്രമേ അതൊക്കെ അതൊക്കെ അതിലൊക്കെ ഏർപ്പെടാവുള്ളൂ. അതൊക്കെ ശ്രദ്ധിക്കണം. സൂര്യന് ഇനി വരാൻ പോകുന്നത്, അതായത് പതിനേഴാം തീയതി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സൂര്യന് ഈ കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിലേക്ക് മാറും. ആ ആ സമയത്ത് ഒമ്പതാം ഭാവത്തിലേക്ക് സൂര്യൻ മാറുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. അത് ഇപ്പോഴും ഇവർക്ക് ഈ സൂര്യനെ കൊണ്ട് അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതല്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേ പോകും. പക്ഷെ ശുക്രൻ എട്ടിലേക്ക് മാറുമ്പോൾ അവർക്ക് ഈ സ്ത്രീ സംബന്ധമായ കുറെ വിഷയങ്ങളൊക്കെ ഒന്ന് മാറും. സ്ത്രീ സുഖം ലഭിക്കും. സ്ത്രീകളുമായി അകന്നു നിന്നവർക്കൊക്കെ അടുക്കുവാനും അവരിൽ നിന്നും അനുകൂലമായ ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകുവാനുമുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ഗൃഹ ഗൃഹോപകരണങ്ങൾ, നമുക്ക് ആവശ്യമായ ആധുനിക ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള അവസരമാണ്. അതുപോലെ ബുധൻ ഇവർക്ക് മുപ്പതാം തീയതി മുതൽ ഓഗസ്റ്റ് മുപ്പത് മുതൽ ബുധൻ ഇവർക്ക് ഒമ്പതാം ഭാവത്തിലേക്ക് മാറും. അത് ചില രോഗഭയമൊക്കെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ആകെ പരിശോധിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ചൊവ്വയുടെ രാശിമാറ്റം മൂലം പൂർണ്ണമായ വലിയ നേട്ടങ്ങളോ ഗുണങ്ങളോ ഒന്നും ഒരു കൂറുകാർക്കും ലഭിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. ചൊവ്വയുടെ മാത്രം കാര്യം പരിശോധിക്കുമ്പോൾ ഈ നാല് കൂറുകാർക്ക് കുറച്ച് ഗുണഫലങ്ങൾ ലഭിക്കും. പക്ഷേ അവരുടെ പൊതുവായ അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ, അതായത് മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയൊക്കെ പരിശോധിച്ച് അതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ ഒരു ഗുണദോഷ സമ്മിശ്രിതമായ ഒരു ജീവിതമായിരിക്കും ഈ കൂറുകാർക്ക് അനുഭവപ്പെടുക. അല്ലാതെ ചൊവ്വയുടെ മാത്രം ഈ ഗുണം കൊണ്ട് ഈ കൂറുകാർക്കെല്ലാം വലിയ ഭാഗ്യം ഉണ്ടാകും, ലോട്ടറി കിട്ടും, അല്ലെങ്കിൽ ഇത്രാം തീയതി ഇന്നത് സംഭവിക്കും എന്നൊന്നും നമുക്ക് പറയുവാൻ കഴിയുകയില്ല. അങ്ങനെ പറയുന്നതിന് യാതൊരു അടിസ്ഥാനം ഉള്ളതായിട്ട് ജ്യോതിഷ പ്രമാണങ്ങളിലൊന്നും കാണുന്നും ഇല്ല. അതാണ് ഒരു സത്യം. അപ്പൊ ഈ കൂറുകാൽ ഈ കൂറിൽ ജനിച്ചവർക്ക് അവരുടെ ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് മഹാദേവന്, കാരണം സൂര്യനൊക്കെ അനിഷ്ടനാണെന്ന് പറഞ്ഞല്ലോ, മഹാദേവന് ധാര കഴിക്കുക. അതുപോലെ ദുർഗാദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഗണപതിക്ക് ത്രിമധുരം നേദിക്കുന്നതും വളരെ ഉത്തമമാണ്. മേടക്കൂറിൽ ജനിച്ചവർക്ക് ഞാൻ അവരുടെ ദോഷപരിഹാരത്തിന് വഴിപാടുകളൊന്നും നിർദ്ദേശിച്ചിട്ടില്ല. ആ കൂറുകാരും മഹാദേവന് ധാര കഴിക്കുന്നതും വിഷ്ണുവിന് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നതും ദോഷദുരിതങ്ങളൊക്കെ മാറുവാൻ നല്ലതാണ്. ഈ നാല് കൂറുകാർക്കും, അതായത് മേടക്കൂറ്, കർക്കിടകക്കൂറ്, വൃശ്ചികക്കൂറ്, ധനുക്കൂറ്, ഈ നാല് കൂറുകാർക്ക് ചൊവ്വ ഇപ്പോൾ അനുകൂലമാണ്. മറ്റ് ഗ്രഹങ്ങൾ, ചില ഗ്രഹങ്ങൾ അനുകൂലവും ചില ഗ്രഹങ്ങൾ പ്രതികൂലവുമാണ്. അതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രിതമായ ഒരു ജീവിതമാണ് അനുഭവപ്പെടാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.